സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, ബാക്ക് ടു ബൈബിളിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ബാക്ക് ടു ബൈബിൾ ദുരുപദേശങ്ങൾക്ക് എതിരെയുള്ള ഒരു പരമ്പരയാണ്. ഈ ഒരു പരമ്പരയുടെ ആദ്യത്തെ എപ്പിസോഡുകളിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ ഈ പരമ്പരയിൽ നമ്മൾ ചെയ്യുന്നത് ഓരോ ദുരുപദേശങ്ങളെ എടുത്ത് ഇത് ദുരുപദേശമാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കുകയല്ല. അതിൻ്റെ കാരണം ആയിരക്കണക്കിന് ദുരുപദേശങ്ങൾ, ദുരുപദേശ സംഘടനകളുണ്ട്. ഈ കൾട്ടുകൾ അവയെക്കുറിച്ചുള്ള ഒരു പഠന പരമ്പര തുടങ്ങിയാൽ എണ്ണമില്ലാത്ത തരത്തിലുള്ള കൾട്ടുകളുണ്ട്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ പഠിക്കുവാൻ കഴിയില്ല. അതുകൊണ്ട് ആദ്യ ദിവസങ്ങളിൽ തന്നെ ഞാൻ പറഞ്ഞു, ഈ പരമ്പരയിൽ നമ്മൾ പഠിപ്പിക്കുന്നത് ദുരുപദേശങ്ങളെക്കുറിച്ചല്ല. പരമ്പരയുടെ പേരങ്ങനാണെങ്കിലും നല്ല ഉപദേശങ്ങളാണ് പഠിപ്പിക്കുന്നത്. നല്ലതെന്താണെന്ന് പഠിച്ചു കഴിഞ്ഞാൽ തെറ്റായതെന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് നല്ല ഉപദേശം പറഞ്ഞു തരുന്നു, അതിന് എതിരായിട്ട് വരുന്നതൊക്കെ തെറ്റായ ഉപദേശമാണെന്ന് മനസ്സിലാക്കിയാൽ മതി. കള്ളനോട്ട് തിരിച്ചറിയാൻ പഠിപ്പിക്കുന്നത് ലോകത്തിലുള്ള എല്ലാ കള്ളനോട്ടും കൊണ്ട് കാണിച്ചിട്ടില്ല. നല്ല നോട്ടുമായിട്ടുള്ള നല്ല പരിചയം ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഇടയിൽ കയറി വരുന്ന കള്ളനെ എളുപ്പം തിരിച്ചറിയാൻ പറ്റും. അതുകൊണ്ട് നല്ല ഉപദേശങ്ങൾ പഠിപ്പിക്കുന്ന ഒരു പരമ്പരയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. പക്ഷേ അത് പ്രയോജനം വരുന്നത് ദുരുപദേശങ്ങളെ ഐഡൻറ്റിഫൈ ചെയ്യുവാൻ പ്രയോജനം വരുന്നു. ആദ്യം തന്നെ പറഞ്ഞ കാര്യമാണ്, ഒന്നുകൂടെ നമ്മുടെ പ്രേക്ഷകരുടെ ഓർമ്മയ്ക്ക് വേണ്ടി പറഞ്ഞുവെന്ന് മാത്രമേ ഉള്ളൂ. ഇന്ന് പറയാൻ പോകുന്നത് ജീവിതവിശുദ്ധിയും ഉപദേശവിശുദ്ധിയും, രണ്ട് തരത്തിലുള്ള വിശുദ്ധിയുടെ നാം കാക്കേണ്ട പ്രമാണങ്ങളെക്കുറിച്ചാണ്. ജീവിതവിശുദ്ധിയും ഉപദേശവിശുദ്ധിയും ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്, എന്തുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നതെന്ന് ആരംഭത്തിൽ തന്നെ പറയാം. ഞാൻ പറഞ്ഞല്ലോ, ദുരുപദേശങ്ങളെക്കുറിച്ചുള്ള പരമ്പര ആരംഭിച്ച സമയം മുതൽ തന്നെ നമ്മൾ പഠിപ്പിക്കുന്ന ഉപദേശത്തിന് വിരുദ്ധമായി വിശ്വസിക്കുന്നവർ അവർ പല വിധത്തിൽ പ്രതികരിക്കുവാൻ തുടങ്ങി. അതിലൊരു പ്രത്യേക പ്രതികരണമാണ് നമ്മുടെ പ്രെയർ ലൈൻ നമ്പറിലൊക്കെയുള്ള വാട്സപ്പിൽ വന്നിട്ട് മെസ്സേജസ് ഇടുക. അങ്ങനെ മെസ്സേജ് ഇടുന്നവർ അവരുടെ ഉപദേശങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കാറുണ്ട്. സമയം അനുവദിക്കുന്നത് പോലെ ചിലപ്പോഴൊക്കെ ഞാൻ മറുപടി പറയാറുണ്ട്. പിന്നെ അങ്ങനെ പ്രതികരിച്ചിട്ട് കാര്യമില്ല, കാരണം നൂറുകണക്കിന് മെസ്സേജ് വരുന്നു, നമുക്കത്രയും സമയമില്ലല്ലോ എല്ലാവരോടും പ്രതികരിക്കുവാൻ. പിന്നെ മറ്റൊരു പ്രതികരണം എന്ന് പറഞ്ഞാൽ, ഈ വാട്സപ്പിലൊക്കെ വന്നിട്ട് ഏതെങ്കിലുമൊക്കെ ഈ മുഖ്യധാരാ പെന്തിക്കോസ്റ്റൽ സമൂഹത്തിലെ പാസ്റ്റർമാരുടെ പരാജയങ്ങളുടെ അവരെക്കുറിച്ചുള്ള എന്തെങ്കിലുമൊക്കെ അപവാദങ്ങളുടെ വീഡിയോ കൊണ്ട് എൻ്റെ വാട്സപ്പിൻ്റെ അകത്ത് ഷെയർ ചെയ്ത് തരിക. എന്നിട്ട് ചോദിക്കുക, നിങ്ങളുടെ പാസ്റ്ററല്ലേ അല്ലെങ്കിൽ നിങ്ങളുടെ മുഖ്യധാരാ പാസ്റ്ററല്ലേ ഇത് എന്ന് ചോദിക്കുക. ഒരു പ്രതികരണമാണ്. പ്രതികരണം പലതരത്തിലാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോകൾക്ക് ഞാൻ വലിയ മറുപടി കൊടുക്കത്തില്ല, ചിരിക്കാറേ ഉള്ളൂ. അതിൻ്റെ കാരണം ഞാൻ മനസ്സിലാക്കിയത് ഉപദേശവിശുദ്ധിയും വ്യക്തിയുടെ ജീവിത വിശുദ്ധിയും രണ്ടും രണ്ടാണെന്ന്. അതുകൊണ്ടാണ് ഇന്ന് ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താ, ഇതിൻ്റെ പ്രാധാന്യം എന്താ എന്ന് ഞാൻ ആസാദിയുടെ പ്രേക്ഷകരോടൊന്ന് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പോസ്റ്റുകൾ വരുമ്പോൾ, അതായത് ഏതെങ്കിലും ഒരു പാസ്റ്റർ അറസ്റ്റിലായതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാസ്റ്റർ എന്തെങ്കിലും ഒരു വിഷയത്തിൽപ്പെട്ടതിനെക്കുറിച്ചൊക്കെയുള്ള സെക്കുലർ മാധ്യമങ്ങളിലെ വീഡിയോകൾ ആളുകൾ ഷെയർ ചെയ്ത് തരാറുണ്ട്. അപ്പോൾ അവർ ഉദ്ദേശിക്കുന്നത്, നീ വലിയ പെന്തക്കോസ്ത് ഉപദേശത്തെക്കുറിച്ച് പറയുന്നു, പക്ഷേ നിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ഇങ്ങനെയുള്ള ആളുകളുണ്ടല്ലോ എന്നാണ് അവർ സൂചിപ്പിക്കുന്നത്. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ പെന്തക്കോസ്റ്റൽ സമൂഹം ഒത്തിരി വളർന്നിരിക്കുന്നു. ഇതിനകത്ത് ഒത്തിരി ആളുകൾ വളരെയധികം തെറ്റായ വഴികളിലൂടെ പോകുന്നവരാണ്. പലപ്പോഴും നമുക്കവരെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പോലും കഴിയാത്ത സാഹചര്യങ്ങളാണ്. ആസാദിയിലൂടെ നൂറുകണക്കിന് സാക്ഷ്യങ്ങൾ നമ്മൾ കൊണ്ടുവരുന്നു. എന്നാൽ വളരെ നമ്മൾ അന്വേഷണങ്ങളൊക്കെ നടത്തിയാണ് ഈ സാക്ഷ്യങ്ങൾ കൊണ്ടുവരുന്നതെങ്കിലും, അന്വേഷണം നടത്തിയെന്ന് പറയുമ്പോൾ നല്ല റെഫറൻസ് ഉള്ള സാക്ഷ്യങ്ങൾ മാത്രമാണ് നമ്മൾ പബ്ലിഷ് ചെയ്യുന്നത്. ഈ സാക്ഷ്യത്തിൽ വരുന്ന ആളിനോടോ അല്ലെങ്കിൽ ആരാണോ അദ്ദേഹത്തെ പരിചയപ്പെടുത്തിയത് അവരോടോ നമ്മൾ കാര്യങ്ങളൊക്കെ തിരക്കിയിട്ടാണ് സാക്ഷ്യങ്ങൾ കൊണ്ടുവരുന്നത്. അങ്ങനെയൊക്കെ കൃത്യതയോട് ചെയ്താലും ചിലപ്പോഴെങ്കിലുമൊക്കെ ഇത്ര കൃത്യതയോടെ റെഫറൻസ് എടുത്തിട്ട് ചെയ്യുന്ന സാക്ഷ്യങ്ങളിൽ പോലും നമുക്ക് ചില കേസുകളിൽ നമ്മുടെ വീഡിയോ പിൻവലിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. 100-700 സാക്ഷ്യങ്ങൾ കൊണ്ടുവന്നതിൽ ഒരു 4-5 എണ്ണമെങ്കിലും അങ്ങനെ പിൻവലിച്ചതാണ്. പലപ്പോഴും ചില സാക്ഷ്യങ്ങൾ നമ്മൾ റെക്കോർഡ് ചെയ്യുമ്പോൾ തന്നെ ആത്മാവിൽ നമുക്ക് ഒരു അസ്വസ്ഥത അനുഭവപ്പെടും, ഇതിലെന്തോ ഒരു അപാകതയുണ്ടെന്നുള്ള തോന്നലുണ്ടാകും. അതൊരു പക്ഷേ ഉപദേശപരമായിരിക്കും, ആ വ്യക്തിയുടെ ഡോക്ടറിനായിരിക്കും. അങ്ങനെയുള്ള വീഡിയോകൾ നമ്മൾ പബ്ലിഷ് ചെയ്യാതെ പോലും മാറ്റിവെച്ച ഒരു 7ഓ 8ഓ സാക്ഷ്യങ്ങളുണ്ട്. നമ്മളത് പബ്ലിഷ് ചെയ്തില്ല, റെക്കോർഡിങ് കഴിഞ്ഞു, പക്ഷേ പബ്ലിഷ് ചെയ്തില്ല. അപ്പോൾ വ്യക്തിപരമായ പരാജയങ്ങൾ ഉള്ള വീഡിയോകൾ അങ്ങനെ നമ്മൾ മാറ്റിവെച്ചിട്ടുണ്ട്. ചില വീഡിയോകളെക്കുറിച്ച് റെക്കോർഡിങ് കഴിഞ്ഞ ശേഷം നമ്മൾ അന്വേഷണം നടത്തി അതിൽ അപാകതയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ റെക്കോർഡിങ് കഴിഞ്ഞ ശേഷം മാറ്റിവെച്ച വീഡിയോകളുണ്ട്. ഈ അടുത്ത സമയത്തും നമുക്ക് 1-2 വീഡിയോകൾ അങ്ങനെ ഡിലീറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു, പ്രൈവറ്റ് ആക്കേണ്ടതായിട്ട് വന്നു. കാരണം ഈ പറഞ്ഞതുപോലെ വളരെ റെഫറൻസ് എടുത്ത് നമ്മൾ വിശ്വസിക്കുന്ന ദൈവദാസന്മാരോട് സംസാരിച്ച് ഉറപ്പ് വരുത്തിയ ശേഷമാണ് നമ്മൾ വീഡിയോ പബ്ലിഷ് ചെയ്തത്. ഒന്നല്ല രണ്ട് പ്രാവശ്യമൊക്കെ ഉറപ്പ് വരുത്തിയ ശേഷമാണ് വീഡിയോ പബ്ലിഷ് ചെയ്തത്. പക്ഷേ ഈ വീഡിയോ പുറത്തു വന്നപ്പോൾ നമ്മൾ അന്വേഷിച്ച ദൈവദാസന്മാർ, ഇവരുടെ റെഫറൻസ് തന്ന ദൈവദാസന്മാർ, അവർക്കറിയാത്ത ചരിത്രങ്ങൾ അറിയാവുന്ന ആളുകൾ ലോകത്തിലുള്ളതുകൊണ്ട് അവർ വേഗത്തിൽ തന്നെ നമ്മളെ ഇൻഫോം ചെയ്തു, ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ ആ സാക്ഷ്യം പറഞ്ഞ വ്യക്തിയുമായിട്ടുണ്ട്. അത് തെളിവുകളുള്ളതായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ വിഡ്രോ ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ലോകത്തിൽ, ഈ സമൂഹത്തിൽ തിന്മ ചെയ്യുന്ന ഒത്തിരി ആളുകളുണ്ട്. പലപ്പോഴും നമുക്കവരെ തിരിച്ചറിയാൻ പോലും പറ്റാതെ പോകുന്നു. ജീവിതവിശുദ്ധിയില്ലാത്തവർ, തട്ടിപ്പുകൾ നടത്തുന്നവർ, അങ്ങനെയുള്ളവർ പലരും ഈ കൂട്ടത്തിൽ ഉണ്ടെന്നുള്ളത് ഒരു സത്യമാണ്. അത് കേവലം പെന്തക്കോസ്റ്റൽ സമൂഹത്തിൽ മാത്രമല്ല, മുഖ്യധാര പെന്തക്കോസ്റ്റൽ സമൂഹത്തിൽ മാത്രമല്ല, മറ്റ് പല സമൂഹങ്ങളിലെയും വാർത്തകളിലൂടെയുള്ള വീഡിയോകൾ ഈ ദിവസങ്ങളിൽ എൻ്റെ കയ്യിൽ കിട്ടുന്നുണ്ട്. പക്ഷേ ഞാൻ ഒരിക്കൽ പോലും ആ വീഡിയോകൾ ഈ എനിക്ക് വീഡിയോ ഇട്ട് തരുന്ന ആളുകൾക്ക് മറുപടിയായിട്ട് കണ്ടോ നിങ്ങളുടെ ചർച്ചിലെ ആളാണെന്ന് പറഞ്ഞ് ഇട്ടുകൊടുക്കാറില്ല. കാരണം അതല്ല അതിൻ്റെ മെത്തേഡ്. കാരണം ഈ വേദപുസ്തക കാലഘട്ടത്തിൽ തന്നെ യേശുവിൻ്റെ കൂടെ നടന്ന യൂദ യേശുവിനെ ഒറ്റിക്കൊടുത്തു. അവരിൽ ഒരുവൻ അല്ലേ, അവനിൽ സാത്താൻ പ്രവേശിച്ചു. അപ്പോൾ യേശു പഠിപ്പിച്ചിട്ട് പോലും യൂദ നന്നായില്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലും അങ്ങനെ പിന്മാറിപ്പോകുന്നവർ, തിന്മ ചെയ്യുന്നവർ, ദ്രവ്യാഗ്രഹികൾ, പാപം ചെയ്യുന്നവർ, ഒത്തിരി ആളുകൾ മനുഷ്യൻ്റെ സ്വഭാവം കാണിക്കുന്ന, വീണ്ടെടുപ്പിൻ്റെ സ്വഭാവം കാണിക്കാത്ത, ക്രിസ്തു അനുരൂപമായി രൂപാന്തരപ്പെടാത്ത ഒത്തിരി പേർ ഈ സമൂഹത്തിലുണ്ട്. അതിനകത്തൊക്കെ നല്ല തട്ടിപ്പുകാരുണ്ട്. നമുക്കൊരിക്കൽ അങ്ങനെ സാക്ഷ്യം പറയാൻ വന്ന ആൾ ഒരു വലിയ തട്ടിപ്പുകാരനായിരുന്നു. അദ്ദേഹം ഒരു പിടികിട്ടാ പുള്ളിയായിട്ട് അങ്ങ് നോർത്ത് ഇന്ത്യയിൽ പോയി ഒളിച്ചു താമസിക്കുന്ന ആളായിരുന്നു. പക്ഷേ അദ്ദേഹം ഒരു വലിയ മട്ടത്തരം കാണിച്ചു. ആസാദിയിലൂടെ അദ്ദേഹം വന്ന് മുഖം കാണിച്ചു. അതുകൊണ്ട് അദ്ദേഹം എവിടെയാണെന്നുള്ള വിവരം നാട്ടുകാർ അറിവാനിടയായി തീർന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ടെസ്റ്റിമണി റെക്കോർഡ് ചെയ്യുമ്പോൾ തന്നെ ഞാനൊരു റെഡ് സിഗ്നൽ അനുഭവിച്ചു. അതായത് ഈ വ്യക്തി എന്തോ അപാകതയുണ്ട് ഇയാളുടെ സാക്ഷ്യത്തിൽ. കാരണം അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ് അദ്ദേഹവുമായിട്ട് സംസാരിക്കുമ്പോൾ ആത്മാവിൽ ഞാൻ സെൻസ് ചെയ്തു. എന്നാൽ സംഭവിച്ചെന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തെ നമുക്ക് റെക്കമെൻഡ് ചെയ്യുന്ന ദൈവദാസനെ ഞാൻ രണ്ടാമത് വിളിച്ചു. കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഒരു കുഴപ്പമില്ലാത്ത ആളാണ്. കാരണം അന്ന് ഒരു വലിയ പ്രസ്ഥാനം, ഇന്ത്യയിലെ ഒരു വലിയ മിഷണറി ഓർഗനൈസേഷൻ്റെ പാസ്റ്റേഴ്സ് മീറ്റിങ്ങിന് അതിൻ്റെ തലേ ആഴ്ച ഇദ്ദേഹം സാക്ഷ്യം പറഞ്ഞിരുന്നു. അപ്പോൾ ആ വീഡിയോ ഒക്കെ നമുക്ക് കിട്ടുമ്പോൾ അത്ര വലിയ ഒരു ഓർഗനൈസേഷൻ്റെ പാസ്റ്റേഴ്സ് മീറ്റിങ്ങിന് സാക്ഷ്യം പറഞ്ഞ ആളിനെ നമുക്ക് സംശയിക്കേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെയാണ് നമ്മൾ അദ്ദേഹത്തെ സാക്ഷ്യം കൊണ്ടുവന്നത്. പക്ഷേ ആ സാക്ഷ്യം പബ്ലിഷ് ചെയ്ത് അന്ന് രാത്രി 3 മണിയായപ്പോൾ ആരോ എന്നെ തട്ടി ഉണർത്തിയതുപോലെ ദൈവാത്മാവിനോട് പറഞ്ഞു, പെട്ടെന്ന് എഴുന്നേൽക്ക്, ചാനൽ ചെക്ക് ചെയ്യ്. ഞാൻ ആ വീഡിയോ ചെക്ക് ചെയ്തപ്പോൾ ആ വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് വന്നിരിക്കുന്നു, ഇദ്ദേഹം ഇന്ന ഇന്ന കേസുകളിൽപ്പെട്ട ആളാണ്, പിടികിട്ടാ പുള്ളിയാണ്, ആളുകൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്, പെട്ടെന്ന് തന്നെ ഇദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസ് തരണം. ഞാൻ പെട്ടെന്ന് ആ കമൻ്റ് ഇട്ട ആളിന് എൻ്റെ നമ്പർ കൊടുത്തിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യുക. അങ്ങനെ എന്തായാലും ആ വീഡിയോ അന്ന് രാത്രിയിൽ തന്നെ ഡിലീറ്റ് ചെയ്യുവാനിടയായി തീർന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത്, നമ്മുടെ ഇടയിലൊക്കെ ഇങ്ങനെയുള്ള തട്ടിപ്പുകാർ വെട്ടിപ്പുകാർ ഉണ്ട്, എല്ലായിടത്തുമുണ്ട്, എല്ലാ സഭകളിലുമുണ്ട്, എല്ലാ സമൂഹത്തിലും തട്ടിപ്പുകാരുണ്ട്. അത് പന്തക്കോസ്തിലായതുകൊണ്ട്, പന്തക്കോസ്ത് എന്ന ലേബൽ സ്വീകരിച്ചത് കൊണ്ട് അവർ തട്ടിപ്പുകാരല്ലാതെ ആകണമെന്നൊന്നും ഇല്ല. ഉദാഹരണം പറഞ്ഞാൽ കള്ളവേഷം കെട്ടി നടക്കുന്ന പാസ്റ്റർമാർ എത്ര പേരുണ്ട്. അവർ പാസ്റ്റർമാരൊന്നുമല്ല, വേഷം കെട്ടി അവർ നല്ല തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുക. പാസ്റ്റർ വേഷം കെട്ടിയ കള്ളന്മാരെ പിടിച്ച കഥകൾ നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പോൾ ജീവിതവിശുദ്ധി, ഉപദേശവിശുദ്ധി, ഇത് രണ്ടും രണ്ടാണെന്നാണ് ഞാൻ പറയാൻ വരുന്നത്. ജീവിതവിശുദ്ധി എന്ന് പറയുമ്പോൾ എല്ലാ ദൈവമക്കളും അവരുടെ വിശുദ്ധ ജീവിതം, മാതൃകാപരമായൊരു ജീവിതം നയിക്കണം. ദൈവവചനം പഠിപ്പിക്കുന്ന നമ്മുടെ സമൂഹത്തിന് മാതൃകയായിട്ടുള്ള വചനപ്രകാരമുള്ള ക്രിസ്തു അനുരൂപമായി വളർത്തപ്പെടുന്ന ഒരു ജീവിതം നമ്മളെല്ലാവരും നയിക്കണം.
ജീവിതവിശുദ്ധി നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. ജീവിതവിശുദ്ധിയുള്ളവരെ മാത്രമേ നമുക്ക് പിൻപറ്റുവാനും നമുക്ക് അംഗീകരിക്കുവാനും അവരുടെ ശുശ്രൂഷ മാത്രമേ നമ്മൾ സ്വീകരിക്കുവാനും പാടുള്ളൂ. എന്നാൽ ജീവിതവിശുദ്ധിയില്ലാത്ത ആരെങ്കിലുമൊക്കെ ഈ കൂട്ടത്തിലുണ്ടെന്നുള്ള ഒരു ചെറിയ ശതമാനമായിരിക്കാം. പക്ഷേ അവരെ ആയിരിക്കാം കൂടുതൽ ആളുകൾ പ്രൊജക്റ്റ് ചെയ്യുന്നത്, സമൂഹത്തിന് മുമ്പിൽ കാണിക്കുന്നത്, കണ്ടോ പെന്തക്കോസുകാരൻ ഇതാണെന്ന് പറഞ്ഞ് കാണിക്കുന്നത്. അങ്ങനെയുള്ള ഒരു കൂട്ടം എല്ലാ കാലഘട്ടത്തിലും സഭകളിലുണ്ടായിട്ടുണ്ട്. ഒന്നാം നൂറ്റാണ്ടിലുണ്ടായിരുന്നു. ഒന്നാം നൂറ്റാണ്ടിൽ വീണുപോയ ഹുമേനോസിനെ കുറിച്ചും ഒക്കെ പൗലോസിൻ്റെ റെഫറൻസുകളുണ്ടല്ലോ. അവരുടെ വിശ്വാസക്കപ്പൽ തകർന്നുപോയി, അവർ തെറ്റായിട്ടുള്ളത് പഠിപ്പിച്ചു, അവരെ സാത്താനെ ഏൽപ്പിക്കേണ്ടി വന്നു എന്നുള്ള പ്രയോഗങ്ങൾ, മുടക്കപ്പെട്ടവർ, സഭയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരൊക്കെ ഒന്നാം നൂറ്റാണ്ടിലുണ്ടായിരുന്നു. ആരെയും കൂട്ടാക്കാൻ ആഗ്രഹിക്കാത്ത ദയോത്രേഫോസ്, അങ്ങനെയുള്ള ആളുകൾ സഭയിലുണ്ടായിരുന്നു ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ, ഈ നൂറ്റാണ്ടിലുമുണ്ട്. അപ്പോൾ അത് അവരുടെ വ്യക്തിപരമാകുന്ന പാപങ്ങളാണ്. വ്യക്തിപരമായിട്ടുള്ള പാപങ്ങൾ അല്ലെങ്കിൽ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാത്ത കാര്യങ്ങൾ, അത് ഒരു സമൂഹത്തിൻ്റെ തിന്മയായി നമുക്ക് കാണുവാൻ പറ്റത്തില്ല. അത് സമൂഹത്തിൻ്റെ കുഴപ്പമില്ല. ആ സമൂഹം പാപത്തെ കണ്ടിട്ട് കണ്ണടയ്ക്കുന്നുണ്ടെങ്കിൽ, ആ സമൂഹം ആ തെറ്റ് ചെയ്യുന്നവനെ ഇവൻ ഒരു തെറ്റും ചെയ്യാത്തവനാണെന്ന് പറഞ്ഞ് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നുണ്ടെങ്കിൽ, അവനെതിരെ നടപടിയെടുക്കുന്നില്ലെങ്കിൽ, അവനെ തിരുത്തുന്നില്ലെങ്കിൽ, അവനെ മുടക്കുന്നില്ലെങ്കിൽ, അവന് ദൈവവചനപ്രകാരമുള്ള പണിഷ്മെൻറ്റ് കൊടുക്കുന്നില്ലെങ്കിൽ ആ സമൂഹം തെറ്റുകാരാകുന്നു. പക്ഷേ വ്യക്തിപരമായ പാപങ്ങളും പരാജയങ്ങളും ആ വ്യക്തിയുടേത് മാത്രമാണ്. എന്നാൽ ഉപദേശപരമായ പരാജയങ്ങൾ, ഉപദേശവിശുദ്ധി എന്ന് വിളിക്കുക, അതൊരു വ്യക്തിയല്ല ബാധിക്കുന്നത്, ഒരു സമൂഹത്തെയാണ് ബാധിക്കുന്നത്. ഇവിടെയാണ് ഡോക്ട്രിന് എപ്പോഴും നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. പെന്റിക്കോസ്റ്റൽ ഡോക്ട്രിൻ കറതീർന്ന ഡോക്ട്രിനാണ്. എനിക്ക് തോന്നുന്നു ഒരു എത്ര ശതമാനം എന്നൊന്നും പറയാൻ പറ്റത്തില്ല, എന്നാലും ഒരു 95-98% പെന്റിക്കോസ്റ്റൽ ഡോക്ട്രിൻ കറക്റ്റാണ്. മറ്റെല്ലാ സഭാവിഭാഗങ്ങളെക്കാൾ, ഡിനോമിനേഷനേക്കാൾ അപ്പുറമായിട്ട് ദൈവവചനത്തോട് കൂറ് പുലർത്തുന്ന ഡോക്ട്രിനാണ് പെന്റിക്കോസ്റ്റൽ ഡോക്ട്രിൻ. ഉപദേശ വിശുദ്ധിയുടെ കാര്യത്തിൽ പെന്റിക്കോസ്റ്റൽ ഡോക്ട്രിൻ വളരെ വലിയ നിലവാരം പുലർത്തുന്നു എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഞാൻ എപ്പോഴും എംഫസൈസ് ചെയ്യുന്നു, ഉപദേശ വിശുദ്ധി പ്രധാനമാണ്. കാരണം ഒരു വ്യക്തിയുടെ പാപം അയാളെ മാത്രം വീഴ്ത്തുമ്പോൾ ഒരു സമൂഹം പഠിപ്പിക്കുന്ന ഡോക്ട്രിൻ ആ സമൂഹത്തെ മുഴുവൻ വീഴ്ത്തുന്നു. അതുകൊണ്ട് തന്നെ വ്യക്തിയുടെ പാപങ്ങളെയല്ല നമ്മൾ ചൂണ്ടിക്കാണിച്ച് ഒരു സമൂഹത്തെ പരിഹസിക്കേണ്ടത്, മറിച്ച് നമ്മൾ ഒരു സമൂഹം പഠിപ്പിക്കുന്ന ഉപദേശപരമാകുന്ന തെറ്റുകളെയാണ് നമ്മൾ ചൂണ്ടിക്കാണിച്ച് ആളുകളെ ശരിയായ ഉപദേശത്തിലേക്ക് നയിക്കേണ്ടത്. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം ജീവിതവിശുദ്ധി വേണ്ടെന്നൊന്നുമല്ല കേട്ടോ. ജീവിതവിശുദ്ധി വേണം. വിശുദ്ധിയോടുകൂടെ നാം ശുശ്രൂഷിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ശുശ്രൂഷയ്ക്ക് സ്വീകാര്യതയുണ്ടാകത്തുള്ളൂ.
നമ്മൾ കൊടുക്കുന്ന കപ്പ് വൃത്തിയുള്ളതല്ലെങ്കിൽ ആ കപ്പിൽ എത്ര നല്ല പാനീയം കൊടുത്താലും ആളുകൾ കുടിക്കത്തില്ല. അകത്തുള്ള പാനീയം നല്ലതാ, കുടിച്ചോ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും കുടിക്കുമോ? കൊടുക്കുന്ന കപ്പ് അത് വൃത്തിയുള്ളതായിരിക്കണം. അപ്പോൾ ജീവിത വിശുദ്ധി അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ നമ്മൾ പറയുന്ന ഉപദേശങ്ങൾ ആളുകൾ സ്വീകരിക്കുകയുള്ളൂ. പക്ഷേ ജീവിത വിശുദ്ധി ഇല്ലാത്തവർ ആരെങ്കിലുമൊക്കെ എല്ലാ സമൂഹങ്ങളിലുമുണ്ട്. അത് ആ സമൂഹത്തിൻ്റെ തിന്മയല്ല, ആ സമൂഹം പഠിപ്പിക്കുന്ന ഡോക്ടറിൻ്റെ പ്രശ്നമല്ല, അല്ല ആ സമൂഹം അത്തരം പാപങ്ങളെ ശരിയെന്ന് പറഞ്ഞ് പഠിപ്പിക്കുകയാണെങ്കിൽ അത് ആ സമൂഹത്തിൻ്റെ തിന്മയാണ്. ഈ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. ബാക്ക് ടു ബൈബിളിലൂടെ നിങ്ങൾക്ക് ഉപദേശവിശുദ്ധിയും ജീവിതവിശുദ്ധിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ഒന്ന് പറഞ്ഞു തന്നുവെന്ന് മാത്രമേ ഉള്ളൂ. ദയോടുകൂടിയാണ് പറയുന്നത്, സ്നേഹത്തോടു കൂടിയാണ് പറയുന്നത്, കൃപ ചാലിച്ചാണ് പറയുന്നത്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.